ഭാര്യയെയും രണ്ട് കുഞ്ഞുങ്ങളെയും വിഷം കുത്തിവെച്ച് കൊന്ന കേസിൽ ഭർത്താവിനുള്ള ശിക്ഷ കോടതി ചൊവ്വാഴ്ച വിധിക്കും. കൊല്ലം നാലാം അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിക്കുന്നത്. സംഭവത്തിൽ ഭർത്താവായ മൺട്രോത്തുരുത്ത് പെരുങ്ങാലം എറോപ്പിൽ വീട്ടിൽ അജി എന്ന എഡ്വേർഡ് കുറ്റക്കാരനാണെന്ന് കോടതി കണ്ടെത്തിയിരുന്നു.
2021 മെയ് 11-ന് കുണ്ടറ കേരളപുരം ഇടവട്ടത്തെ വീട്ടിലായിരുന്നു സംഭവം. ഭാര്യ വർഷ, മക്കളായ 2-ഉം 3-ഉം വയസ്സുള്ള അലൻസ്, ആരവ് എന്നിവരെ എഡ്വേർഡ് വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തിയതാണ് കേസ്. മെഡിക്കൽ സ്റ്റോർ ജീവനക്കാരനായിരുന്ന എഡ്വേർഡ് അനസ്തേഷ്യയ്ക്ക് മുമ്പ് മസിൽ റിലാക്സേഷനു വേണ്ടി നൽകുന്ന മരുന്ന് കുത്തിവെച്ചാണ് ഭാര്യയും മക്കളെയും കൊന്നത്. ആ മരുന്ന് കുത്തിവെച്ചാൽ 10 മിനിറ്റിനുള്ളിൽ മരണം സംഭവിക്കും. മുറിയിൽ അബോധാവസ്ഥയിൽ അഭിനയിച്ചു കിടന്ന എഡ്വേർഡിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നെങ്കിലും പരിശോധനയിൽ വ്യാജമാണെന്ന് തെളിയുകയായിരുന്നു. പിന്നീട് പ്രതി കുറ്റസമ്മതവും നടത്തിയിരുന്നു. ഭാര്യയ്ക്ക് വിവാഹേതര ബന്ധമുണ്ടെന്ന സംശയമാണ് കൊലപാതകത്തിന് കാരണം. 5 വയസ്സുണ്ടായിരുന്ന മൂത്ത മകൾക്ക് മരുന്ന് കുത്തിവെച്ചിരുന്നില്ല. അവൾ സ്വയം ജീവിച്ചുകൊള്ളും, അതുകൊണ്ടാണ് കൊല്ലാതിരുന്നത് എന്നാണ് പ്രതി നൽകിയ മൊഴി. അന്ന് സംഭവം നേരിൽ കണ്ട മൂത്ത മോളുടെ മൊഴിയും നിർണായകമായിരുന്നു. 15 വർഷത്തോളം വിവിധ മെഡിക്കൽ സ്റ്റോറുകളിൽ ജോലി ചെയ്തിരുന്ന പ്രതി സംഭവം നടക്കുമ്പോൾ കുണ്ടറയിലെ മെഡിക്കൽ സ്റ്റോറിൽ ജീവനക്കാരനായിരുന്നു. മെഡിക്കൽ സ്റ്റോറിൽ നിന്നും ഉടമയറിയാതെ എടുത്ത മരുന്നുപയോഗിച്ചാണ് കൊലപാതകം നടത്തിയത്. അഡ്വക്കേറ്റ് ഷബറുന്നീസയാണ് കേസിലെ special public prosecutor. News bureau, Kollam.